ഇന്ത്യാവിരുദ്ധ നിലപാട് പരസ്യമാക്കിയ ഖലിസ്ഥാൻ വാദികൾക്ക് ഇടം കൊടുക്കുന്നതിൽ കാനഡയും UKയും മുന്നിലാണെന്ന് പരാതി കുറച്ചു കാലങ്ങളായി തന്നെ ഇന്ത്യക്കുണ്ട്. ഇതിനിടയിലാണ് ഇന്ത്യൻ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി UKയിൽ ഖലിസ്ഥാനികൾക്ക് അനുകൂലമായ നീക്കങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ബ്രിട്ടനിലെ ഒരു ഗുരുദ്വാരയിൽ ഖലിസ്ഥാൻ എന്ന വാക്ക് പതിച്ച ഫലകങ്ങൾ സൂക്ഷിക്കാൻ ബ്രിട്ടീഷ് ചാരിറ്റി കമ്മീഷൻ അനുമതി നൽകിയതാണ് ഇന്ത്യയെ ചൊടിപ്പിക്കുന്നത്. സ്ലോ ഗുരുദ്വാരയിലെ ഖലിസ്ഥാൻ ബോർഡാണ് വിവാദ കേന്ദ്രമായത്. ഈ നീക്കം ഭാവിയിൽ ഗുരുദ്വാരകളിൽ ഇന്ത്യാവിരുദ്ധ മുദ്രാവാക്യം നിറയാൻ ഇടയാക്കുമെന്നാണ് ആക്ഷേപം. 2019-ൽ ഒരു ഇന്ത്യൻ പത്രപ്രവർത്തകൻ ഒരു ഗുരുദ്വാരയിലെ ഒരു വലിയ ഖലിസ്ഥാൻ ബോർഡ് കണ്ട് ആരാധനാലയങ്ങൾ നിയന്ത്രിക്കുന്ന കമ്മീഷനിൽ പരാതി നൽകിയിരുന്നു. UKയിലെ ആരാധനാലയങ്ങളെ നിയന്ത്രിക്കുന്ന കമ്മീഷൻ ഇതോടെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കോ സംസ്ഥാനത്തിനോ വേണ്ടി വാദിക്കുന്നത് കമ്മീഷന്റെ മാർഗനിർദ്ദേശത്തിന്റെ ലംഘനമാണ്. അതുകൊണ്ട് തന്നെ ഖലിസ്ഥാൻ ബോർഡ് നീക്കണമെന്നായിരുന്നു പരാതിക്കാരന്റെ ആവശ്യം. തുടർന്ന് 2024 ഡിസംബറിൽ കമ്മീഷൻ ട്രസ്റ്റികൾക്ക് 2025 മാർച്ച് 10-നകം ഖലിസ്ഥാൻ ഫലകങ്ങൾ നീക്കം ചെയ്യണമെന്ന് അന്ത്യശാസനം നൽകിയിരുന്നു. എന്നാൽ ഈ നിർദ്ദേശവും അവഗണിക്കപ്പെടുകയാണ് ഉണ്ടായത്. തുടർന്ന് വിവിധ സിഖ് സംഘടനകളുമായി കൂടിക്കാഴ്ച നടത്തുകയും 3 സിഖ് എംപിമാരായ തൻമൻജീത് സിംഗ് ദേസി, പ്രീത് കൗർ ഗിൽ, ജാസ് അത്വാൾ എന്നിവർ ബ്രിട്ടീഷ് ചാരിറ്റി കമ്മീഷനിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാനും പ്രശ്നം പരിഹരിക്കാനും കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തു. ഏറ്റവും ഒടുവിലായി ഖലിസ്ഥാൻ എന്ന വാക്കിന് മതപരമായ അർത്ഥവും ചിലർക്ക് രാഷ്ട്രീയ അർത്ഥവും ഉണ്ടെന്ന് തീരുമാനിച്ചതിനാൽ ഫലകങ്ങൾ ഗുരുദ്വാരയിൽ നിലനിർത്താൻ കമ്മീഷൻ അനുമതി നൽകുകയാണ് ഉണ്ടായത്. ഗുരുദ്വാരകളിലെ ബോർഡുകളിൽ രാഷ്ട്രത്തിനു വേണ്ടി വാദിക്കുന്ന വസ്തുക്കൾ അടങ്ങിയിട്ടില്ല എന്നതിനാൽ ചാരിറ്റി അതിന്റെ മതപരമായ ലക്ഷ്യങ്ങൾക്കുള്ളിൽ പ്രവർത്തിക്കുന്നുവെന്ന നിഗമനത്തിലാണ് ബ്രിട്ടീഷ് ചാരിറ്റി കമ്മീഷൻ ഖലിസ്ഥാൻ ഫലകത്തിന് അനുമതി നൽകിയത്. കാര്യങ്ങൾ പഠിച്ചും തെളിവുകൾ അവലോകനം ചെയ്തുമാണ് ബോർഡുകൾ പ്രദർശിപ്പിക്കുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണെന്ന് കമ്മീഷൻ വിലയിരുത്തിയതെന്നാണ് കമ്മീഷൻ വക്താവ് വ്യക്തമാക്കിയത്. അതേസമയം ഖലിസ്ഥാൻ എന്ന വാക്കിന്റെ അർത്ഥം ശുദ്ധമായ നാട് എന്നാണ് എന്ന് സിഖ് ഫെഡറേഷൻ വാദിക്കുന്നു. അത് ഖലിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിൽ നിന്നും വ്യത്യസ്തമാണെന്നാണ് ഇവരുടെ വാദം. എന്നാൽ 50 വർഷമായി 2 ഖലിസ്ഥാൻ ഫലകങ്ങൾ സ്ലോ ഗുരുദ്വാരയിൽ ഉണ്ടെന്നാണ് ഗുരുദ്വാരയിലെ ജീവനക്കാർ വ്യക്തമാക്കിയത്. അതേസമയം ബ്രിട്ടനിലെ ചാരിറ്റി കമ്മീഷന്റെ വിധി ഇന്ത്യക്ക് ഒട്ടും അനുകൂലമല്ല. ഇന്ത്യയെ പിളർത്തി പുതിയ രാജ്യം ഉണ്ടാക്കാനുള്ള സിഖ് ഭീകരരുടെ നീക്കത്തിന് ബ്രിട്ടന്റെ രഹസ്യ പിന്തുണ നൽകുന്നു എന്ന ആരോപണം ശക്തമാണ്. ബർമിംഗ്ഹാം, ഡെർബി, ലെസ്റ്റർ, ലണ്ടൻ എന്നിവിടങ്ങളിലെ ഗുരുദ്വാരകളിൽ ഇതിനകം ഖലിസ്ഥാൻ എന്ന വാക്ക് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബ്രിട്ടനിലെ മിക്ക ഗുരുദ്വാരകളിലും ഇന്ത്യാവിരുദ്ധ മുദ്രാവാക്യം നിറയാൻ ഇടയാക്കുമെന്ന ആക്ഷേപം ശക്തമാണ്. ആഗോളതലത്തിൽ തന്നെ ഖലിസ്ഥാൻ റഫറണ്ടം ആവശ്യമായി ഖലിസ്ഥാൻ വാദികളുണ്ട്. പല രാജ്യങ്ങളിൽ താമസിക്കുന്ന സിഖുകാർ ഇത്തരം നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അടുത്തിടെ UKയിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് നേരെയുണ്ടായ ഖലിസ്ഥാൻ ആക്രമണ ശ്രമവും ഇതിനുദാഹരണമാണ്. ഇതിനെ ഇന്ത്യ ശക്തമായി തന്നെ അപലപിച്ചിരുന്നു.